എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ആത്യന്തികമായി നമ്മൾ ഏത് മനുഷ്യനെ എടുത്താലും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരെ നാം കരുതുന്നു, അഭിനന്ദിക്കുന്നു, സ്നേഹം നൽകുന്ന വാക്കുകൾ പറയുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമാണ്. ഏത് മനുഷ്യനെയും നമ്മൾക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് ആത്മാർത്ഥമായ അഭിനന്ദനം. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ അത് നന്നായി എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിന് കിട്ടുന്നൊരു കുളിർമയുണ്ട്, ഒരു തണുപ്പുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉദാഹരണത്തിന്, നമ്മുടെ ചെറിയ മക്കളൊക്കെ അവരെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പടമൊക്കെ കോറിയിട്ട് നമ്മുടെ കൈകളിൽ കൊണ്ട് തരുമ്പോൾ എവിടെയും കൊണ്ടുപോയിക്ക്, എനിക്കിപ്പോൾ നോക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിവിടുമോ? പരിജ്ഞാനമുള്ള മാതാപിതാക്കൾ, അധ്യാപകർ അത് ചെയ്യില്ല. അത് അത്ര നല്ലതല്ലെങ്കിലും ആ കുഞ്ഞുമുഖത്തെ സന്തോഷം കാണാൻ വേണ്ടി നമ്മൾ പറയും, എത്ര മനോഹരമായിരിക്കുന്നു, നന്നായിട്ട് ചെയ്തു, ഇനിയും ഇതിലും നന്നായിട്ട് ചെയ്യാൻ പരിശ്രമിക്കണം, എപ്പോഴും ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ മനസ്സിൽ കിട്ടുന്ന ഒരു ധൈര്യമുണ്ട്. ഓ, ഞാൻ ചെയ്തത് നന്നായല്ലോ, ഇനിയും എനിക്ക് നന്നായിട്ട് ചെയ്യണം. ഇത് കുഞ്ഞുങ്ങളുടെ കാര്യം. അടുക്കളയിൽ നമ്മുടെ ഭാര്യ നല്ല ആഹാരം വെച്ചാൽ അത് നന്നായി എന്ന്, നല്ല രുചിപ്രദമാണ്, വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞെന്ന് അഭിനന്ദിച്ചാൽ ആ വയ്ക്കുന്നയാളിൻ്റെ മനസ്സ് തണുക്കും, കഴിക്കുന്ന ആഹാരത്തിന് രുചിയേറും. നമ്മളത് ചെയ്യാറുണ്ടോ? ക്ഷീണിച്ച് തളർന്നിരിക്കുന്ന അവസ്ഥയിൽ ഭാരപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്, വിഷമിക്കണ്ട, തൽക്കാലം വിശ്രമമെടുത്തു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സാന്നിധ്യം അതെത്ര അനുഗ്രഹമാണ്. തെറ്റുകൾ ചെയ്യുമ്പോൾ, തെറ്റുകളിൽ വീഴ്ചകൾ വന്നു പോകുമ്പോൾ അവിടെ അത് വലിയ ഹിമാലയ പ്രശ്നമാക്കി മാറ്റാതെ അതിനെ ഒന്ന് തിരുത്തി, അതിൽ വിഷമിക്കണ്ട, തെറ്റുകൾ മനുഷ്യ സഹജമാ, നമുക്കത് തിരുത്താമല്ലോ എന്ന് പറഞ്ഞ് അതിനെ മനസ്സിലാക്കി കൊടുത്ത് കൂടെ നിന്ന് സഹായിക്കേണ്ടതിന് പകരം കുത്തി നോവിച്ച് തെറ്റിനെ പർവ്വതീകരിച്ച് പ്രശ്നങ്ങളാക്കിയാൽ ആ മനസ്സ് എത്രമാത്രം വേദനിക്കും. എന്നാൽ കൂടെ നിൽക്കുന്നു എന്നുള്ള ബോധ്യം കൊടുത്താൽ അതൊരു ധൈര്യമായി തീരത്തില്ലേ? അങ്ങനെ ധൈര്യപ്പെടുത്താനും കൂടെ നിൽക്കാനും ആശ്വസിപ്പിക്കുവാനും അഭിനന്ദിക്കുവാനുമൊക്കെ നമ്മുടെ നാവ് ഉപയോഗിച്ചാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ലോകം വളരെ മനോഹരമായി നമുക്ക് തോന്നും.
അത് ചെയ്യാൻ കഴിയാത്ത ഈ കുൽസിത മനോഭാവമുള്ളവർക്കാണ് ചുറ്റുപാടുമുള്ള ലോകം എപ്പോഴും തേനീച്ച കുത്തിയ മുഖവുമായിട്ട് നടക്കുന്നതും ആരെ കാണുമ്പോൾ ഒരു സന്തോഷമില്ലാത്തതും ഞാൻ മാത്രം ശരിയാണ്, മറ്റു ലോകം മുഴുവനും തെറ്റാണെന്നുള്ള ഭാവത്തോടെ നടക്കുന്നതുമൊക്കെ. എന്നാൽ മറ്റൊരാളെ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ പെരുമാറാൻ ശീലിച്ചാൽ നമ്മുടെ ചുറ്റുമുള്ളവരും ചുറ്റുമുള്ള ലോകവും വളരെ മനോഹരമായി അനുഗ്രഹമുള്ളതായി തോന്നും നമുക്ക്. അങ്ങനെയൊന്നാക്കി മാറ്റുവാൻ ഞാൻ മുൻകൈയെടുക്കണം. നിങ്ങളും. God bless you.